ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പുട്ടായാലോ? ഇന്ന് വ്യത്യസ്തമായൊരു പുട്ട് കഴിക്കാം നമുക്ക്. ഇതൊരു അര കിലോ വെള്ളുകപ്പയാണ്. വെള്ളുകപ്പയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഉണക്കക്കപ്പ പോലെയല്ല, വാട്ടാതെ കൊണ്ട് ഉണക്കുന്നതാണ്. ഇത് ഇടിച്ച് പൊടിച്ചൊക്കെയാണ് പണ്ടൊക്കെ പുട്ടുണ്ടാക്കുന്നത്. ഇപ്പം മിക്സിയിൽ പൊടിക്കും. അപ്പോൾ ഇതൊരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ കുതിർത്ത് വയ്ക്കണം. കപ്പ കുതിർക്കാനിട്ടിട്ട് ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം കളയണം. ഇത് നന്നായിട്ട് കഴുകി ഇതിലെ മണ്ണും ചെളിയൊക്കെ കളഞ്ഞതാണ്. ഇനി നമുക്കിതൊരു കൊട്ടയിലേക്കോ അല്ലെങ്കിൽ ഒരു സ്ട്രെയിനറിലേക്കോ ഇട്ട് കൊടുക്കാവേ. ഒരു തുള്ളി പോലും വെള്ളമയമില്ലാതെ വേണം നമ്മൾ ഈ കപ്പ പൊടിച്ചെടുക്കാൻ. ഒട്ടും വെള്ളമില്ലാതെ ആയിട്ടുണ്ട്. മിക്സിയുടെ ജാറിന് ഒട്ടും തന്നെ നനവ് പാടില്ല. ഇനി നമുക്ക് ഈ കപ്പ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. നമ്മൾ പുട്ടിനൊക്കെ അരി പൊടിക്കില്ലേ, ആ ഒരു പരുവത്തിന് വേണം പൊടിച്ചെടുക്കാൻ. എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, ശബ്ദം ശരിയില്ല. കപ്പ മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് പാകത്തിന് ഉപ്പ് ചേർക്കണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ ഒരു വെള്ളമയമുണ്ട്. ഇനി നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ പുട്ടിനൊക്കെ മാവ് നനയ്ക്കില്ലേ, അതുപോലെ ഒന്ന് വിരകിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് സാധാ പോലെ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇച്ചിരി തേങ്ങ കൂടുതലിടണം. ഇതിൻ്റെ സ്വാദെന്ന് പറയുന്നത് തേങ്ങ ഇടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇച്ചിരി തേങ്ങ കൂടുതലിടാം. അപ്പോൾ രണ്ട് സൈസിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് തേങ്ങ ഇട്ടും സാധാ പോലെയും, സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങ ഇടയ്ക്കിടയ്ക്കിട്ട് ഉണ്ടാക്കില്ലേ, അതുപോലത്തെ പുട്ടായിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ അടുത്തത് മാവിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പം അതും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അടുത്തത് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ രണ്ടാമത് ആവിക്ക് വെച്ച പുട്ടും ഇവിടെ ആയി. അപ്പം രണ്ട് സൈസിൽ പുട്ടുണ്ടാക്കുന്നത് കണ്ടല്ലോ. വെള്ളുകപ്പ കൊണ്ടുള്ള പുട്ട് അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? സാധാ പുട്ട് കപ്പ കൊണ്ടൊക്കെയുള്ള പുട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ കഴിക്കണം. കാരണം അത്ര ടേസ്റ്റാണ്. ഞാൻ ചുമ്മാ പറയുകയല്ല, കഴിച്ചിട്ടുള്ളവർക്കേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഒരു പഴവും കൂടെ ഒക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, എന്താ അതിൻ്റെ ഒരു സ്വാദെന്നറിയുമോ? ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലേലും നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല ചൂടോടെ ഈ പുട്ടൊന്ന് രാവിലെ ഇങ്ങനെയൊരു പുട്ടൊന്ന് കഴിച്ച് നോക്കിക്കേ നിങ്ങൾ.
അപ്പോഴേ അതിൻ്റെ സ്വാദറിയുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. Thank you.